അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ അർജുനും ജിൻഡോ ചേട്ടനും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. അവർക്ക് പവർ റൂം നഷ്ടമായതിലാണ് ഒരുപാട് സങ്കടം. ബിഗ് ബോസ് ഞങ്ങളോട് ഈ കൊടുഞ്ചതി ചെയ്യരുത് എന്നൊക്കെയാണ് ജിൻഡോ ചേട്ടൻ പറഞ്ഞത്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് വരെ കത്തെഴുതിയതിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, അടുത്ത ആഴ്ച ഞാൻ പവർ റൂമിലേക്ക് പോവുകയാണ് അമ്മയെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, ഞാനും ജിൻഡോ ചേട്ടൻ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാനും എഴുതണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ എഴുതാതിരുന്നത് എന്താണെങ്കിലും നന്നായി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രീതുവിൻ്റെ ഫോട്ടോ അർജുൻ എടുക്കുന്നുണ്ട്. അതിനുശേഷം അർജുൻ്റെ പോക്കറ്റിൽ വെച്ച് അർജുൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എൻ്റെ ഫോട്ടോ ഇങ്ങോട്ട് താ, നീ എന്തിനാ എൻ്റെ ഫോട്ടോ എടുത്തത്, അതിനെന്താണ് മോശമാണ്, ഇങ്ങോട്ട് തന്നെ എൻ്റെ ഫോട്ടോ താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ അതൊന്നും കൊടുക്കുന്നില്ല. പിന്നെ രാത്രി കിടക്കാൻ നേരമായി കഴിയുമ്പോൾ അർജുൻ അതെടുത്ത് അർജുൻ്റെ പെട്ടിയിലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഈ ഫോട്ടോ ഞാൻ നിനക്ക് തരത്തില്ല, കാരണം നീ വലിയ ഭാവിയിൽ വലിയ സിനിമാ നടിയൊക്കെ ആവുമ്പോൾ എൻ്റെ കൂടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ശ്രീതു ആണെന്ന് പറഞ്ഞ് നോക്കാലോ എനിക്കെന്ന് പറഞ്ഞ് അർജുൻ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ arjunsreethu ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് എന്ത് കാര്യം വേണമെങ്കിലും ഓപ്പണായിട്ട് എന്നോട് പറയാം, നിന്നോടുള്ള സ്നേഹം ഒരിക്കലും എനിക്ക് കുറയില്ല, നമ്മൾ തമ്മിൽ എങ്ങനെ കണക്റ്റ് ആയതെന്നൊന്നും എനിക്കറിയില്ല, ഞാനിവിടെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന സമയത്ത് ആരുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പും ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച് വന്ന വ്യക്തിയാണ്, പിന്നെ നമ്മൾ എങ്ങനെയാണ് കണക്റ്റ് ആയതെന്ന് എനിക്കറിയില്ല, നിന്നെ ഒരു പൊസസീവ്നെസ് എനിക്ക് നിന്നോടുണ്ട്, അത് ഞാൻ ഓപ്പണായി തന്നെ പറയുന്നുണ്ട്. എനിക്ക് എന്താണെങ്കിലും നിന്നെ ഞാൻ നോക്കാറുണ്ട്, നിന്നെ കാണാതാവുമ്പോൾ ഞാൻ നിന്നെ നോക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ സ്നേഹത്തിന് ഒട്ടും കുറവ് വരില്ല, ഇതിന് കൂടുതൽ മാത്രമാണ് വരുള്ളൂ, നിന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും നിനക്ക് എന്ത് വിഷമം തോന്നിയാലും എന്നോട് തുറന്ന് പറയുന്നുണ്ട്, നമ്മളെന്നും നല്ലൊരു ഫ്രണ്ട്സ് ആയിരിക്കും എന്ന് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് തുറന്ന് പറയുകയാണ്. പക്ഷേ ശ്രീതു ആണെങ്കിൽ അതിന് റീപ്ലൈ ഒന്നും കൊടുത്തില്ല. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു റീപ്ലൈ തരാനുള്ള ഇതെങ്കിലും കാണിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്നോടിങ്ങനെ ആരും പ്രസംഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിന് മറുപടി തരാത്തത്, നീ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ശ്രീതു പറയുന്നുണ്ട്.